നെല്ലിക്ക കൊണ്ടുള്ളൊരു അച്ചാറാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കുമല്ലോ നെല്ലിക്ക കൊണ്ട് അച്ചാറിടുന്നത്. വെള്ള അച്ചാറിടും, ചുമന്ന അച്ചാറും ഒക്കെ ഇടാറുണ്ട്. ഇന്നിവിടെ ഞാൻ ചുമന്ന കളറിലുള്ള അച്ചാറാണ് ഇടുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെല്ലിക്ക എടുത്ത് കഴുകി നെകക്കെ വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കും. അത് നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കും. നമുക്ക് വേവിക്കാതെ നെല്ലിക്ക അച്ചാറിടാം. പക്ഷേ അത് കുറച്ച് നാളിരുന്നാലേ നമുക്കത് കഴിക്കാനുള്ള പാകത്തിൽ അതിൻ്റെ മയമായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇതിവിടെ വേവിച്ചിട്ടാണ് ഇടുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. നെല്ലിക്ക പുഴുങ്ങാനിടുമ്പോൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് പുഴുങ്ങുന്നത്. കാന്താരിമുളക് വേണമെങ്കിൽ കാന്താരിമുളക് ഇടാം കേട്ടോ. ഇതിവിടെ നന്നായിട്ട് വെന്ത് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ച് കുരുവെല്ലാം കളഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും കളഞ്ഞിട്ടില്ല കേട്ടോ. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അച്ചാറിന് ആവശ്യമാണ്. ഇനി നമുക്കൊരു പാനെടുത്ത് സ്റ്റവ് വെച്ച് ചൂടാകുമ്പോഴേക്കും കുറച്ച് എണ്ണ ഇട്ട് കൊടുത്ത്, എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകും ഉലുവ ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഞാനിവിടെ കൂടുതൽ എടുത്തിട്ടുണ്ട്, ഇഞ്ചി അത്രയും തന്നെ എടുത്തിട്ടില്ല. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കീറി ഇടാം കേട്ടോ ഇതിനകത്തോട്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി എണ്ണയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം കായത്തിൻ്റെയും കൂടെ കഷ്ണം കൂടെ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, നന്നായിട്ട് മുളക് പൊടി ചേർത്താലേ നെല്ലിക്കയിലൊക്കെ നന്നായിട്ട് എരിവൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇച്ചിരി ഏറെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയം ഉലുവാപ്പൊടിയോ കായപ്പൊടിയോ ഒക്കെ ചേർക്കാം. ഞാൻ കായം അതുപോലെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കായപ്പൊടിയൊന്നും ചേർക്കാത്തത്. പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഈ നെല്ലിക്ക, കുരുവെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈ നെല്ലിക്കയും കൂടെ ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് ഞാൻ തീ ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്യാതെയാണ്. പിന്നെ നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം ഒന്ന് ഇളക്കി മസാലയെല്ലാം അതിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം നമ്മളിവിടെ ബാക്കി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ നെല്ലിക്ക തിളപ്പിച്ച വെള്ളം ബാക്കിയുള്ളത് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ശർക്കരയുടെ സ്ഥാനത്ത് പഞ്ചസാര അതിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ശർക്കര പൊടിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി. ഇതൊന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ പോലെ തോന്നും, പക്ഷേ വെള്ളം കൂടുതലൊന്നുമല്ല കേട്ടോ. ഇതിവിടെ ഇരുന്ന് നമ്മൾ തണുത്ത് കഴിയുമ്പോഴേക്കും പാകത്തിന് വെള്ളമായിട്ട് വരും. കുറുകി നല്ല ചാറോടുകൂടി വരും അച്ചാറിടുമ്പോഴത്തേനും. ഇച്ചിരി വിനാഗിരിയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെല്ലിക്കയ്ക്ക് അധികം പുളി വേണ്ടെങ്കിൽ വിനാഗിരി ചേർക്കണം കേട്ടോ. എന്തായാലും ഞാനിവിടെ കുറച്ച് വിനാഗിരിയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ട്, നെല്ലിക്ക നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒട്ടും ഇല്ലെങ്കിൽ നമ്മൾ നെല്ലിക്ക തണുത്ത് ഈ അച്ചാർ തണുത്ത് കഴിയുമ്പോഴേക്കും അപ്പടി അങ്ങ് കുറുകിപ്പോവും. ഇനി ഇത് നമുക്ക് ചെറിയ കുപ്പികളിലാക്കി സൂക്ഷിക്കാവുന്നതാണ്.